നീ അവിടെ ഇരിക്ക്. നീ ശാന്തമായിട്ട്
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, എനിക്കറിയാം.
അത് ലേബർ റൂമിൽ കയറാൻ പറ്റൂല.
പറ്റും പറ്റും.
അതെങ്ങനെയാ?
എങ്ങനെയാ ഞാൻ അവിടെ ഇരിക്കുന്നോളാം.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്. നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ലായിരുന്നു, ഒരാളിവിടെ ഇല്ലായിരുന്നു.
അത് ഡോർ നിന്റെ നഷ്ടപരിഹാരം നീ തരണം.
ഈ മേഡം ഇവിടെ കൊണ്ട്
പലപ്പോഴും ഈ സിനിമാ മോഹവുമായി നാട് വിടുന്ന പലരും പല ഖനികളിലും പെട്ടുപോകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? ചിലർ വല്ല ഗുണ്ടഗാങ്ങിലൊക്കെ ആയിരിക്കും വന്നു പെടുക. എന്നാൽ വേറെ ചിലരോ ഈ മയക്കുമരുന്നിനും പെൺവാണിഭത്തിനുമൊക്കെ ആയിരിക്കും ഇവർ പെടുക. പിന്നീട് അങ്ങോട്ടുള്ളവരുടെ ജീവിതം എന്ന് പറയുന്നത് നായ നക്കിയ പോലെയാണ്. പഴയൊരു ജീവിതത്തിലേക്ക് ഒരിക്കലും ഇവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ആ രീതിയിൽ ഇവരങ്ങ് പെട്ടുപോകും. അങ്ങനെ സിനിമാ മോഹവുമായി നാട് വിട്ട് ഇങ്ങനെ ജീവിതം നായ നക്കിയ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പലർക്കും അറിയുമായിരിക്കും ഈ പെൺകുട്ടിയെ, aswathy babu. ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വാർത്തകൾ ഇടം പിടിക്കുന്ന ഒരു നടിയും കൂടിയാണ് ഈ aswathy babu. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരി ഒരു ഹോസ്പിറ്റലിൽ വെച്ച് പരാക്രമം നടത്തുന്ന ഒരു വീഡിയോ വൻ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
നീ അവിടെ ഇരിക്ക്. നീ ശാന്തമായിട്ട്
നിങ്ങളുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, എനിക്കറിയാം.
അത് ലേബർ റൂമിൽ കയറാൻ പറ്റൂല.
പറ്റും പറ്റും.
അതെങ്ങനെയാ?
എങ്ങനെയാ ഞാൻ അവിടെ ഇരിക്കുന്നോളാം.
ഞാൻ ഇന്നലെ ഇവിടെ എന്റെ അവിടെ ഒരു മനുഷ്യനില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലായത്. നിങ്ങൾ ക്യാമറ നോക്കുക, ഒരാളില്ലായിരുന്നു, ഒരാളിവിടെ ഇല്ലായിരുന്നു.
അത് ഡോർ നിന്റെ നഷ്ടപരിഹാരം നീ തരേണ്ടി വരും.
ഈ മേഡം ഇവിടെ കൊണ്ട് ഏത് ഹോസ്പിറ്റലിലെ കസ്റ്റമര് കോടതി എനിക്കല്ലോ ഈ നാലഞ്ച് പേര് മനുഷ്യർ ഒറ്റ സാക്ഷി ഒരു പെൺകൊച്ചനെ ഏഹ് പ്രസംഗിക്കുന്നേ എന്നെ ഞാൻ ഇന്നലെ മുതലേ എവിടെ ഇരുന്നേന്ന്
പോയിട്ടുണ്ടെങ്കിൽ എന്തിനാ പ്രസംഗിക്കുന്നത്? എന്തിനാ പ്രസംഗിക്കുന്നത്? അവിടെ ഇരിക്ക്.
ചോദിച്ചു നോക്ക്,
എവിടെ ഇരുന്ന് എങ്ങനെ ഇരുന്ന് ഈ ഏ എന്റെ തുണി പൊക്കി ഞാൻ കാണിച്ചത് നിനക്കൊക്കെ.
ഇവരോട് ചോദിച്ചു നോക്ക്.
ഏ, എന്നെ പീഡിപ്പിച്ച് ഇതെല്ലാം ചെയ്തത് നിനക്ക് ഒരാളുണ്ടായിരുന്ന ഒരു ട്രീറ്റ്മെന്റിന് എടുത്തോ എടുത്തോ എന്ത് വഴി?
അതിന് വഴിയുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ടാ
ഏ, എന്ത് വഴി?
അവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്കേ.
അത് മാറി
എല്ലാ കുട്ടികളെ ശല്യം ചെയ്യല, ചെറിയ കുട്ടികളെ.
പ്രസവ മുറിയാണ്.
പ്രസവ വാർഡാണ്. വാ, ഞാൻ പറയുന്നത് കേൾക്ക്.
മാറി.
വാ.
ഞാൻ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യില്ല, എനിക്കറിയാം. ഞാൻ ഈ കുഞ്ഞു മക്കളെല്ലാം ഞാനാ പഠിപ്പിക്കുന്നത് എന്റെ ശരീരം കൊണ്ട്, മനസ്സിലായോ?
ആ, അവിടെ ഇരിക്ക്. അവിടെ ഇരിക്ക്.
അവർ അതൊന്നും എഴുതി അതൊന്നും ഒരു പോലീസിൽ അറിയത്തില്ല. നിന്റെ ശരീരം കൊണ്ട് നീ ഞാൻ ഈ ഉറങ്ങുന്ന വളർത്തിയിട്ടുണ്ട്. ഞാൻ രണ്ടു വയസ്സ് മുതലാണ് ചെയ്തത്, എനിക്കറിയാൻ മേലല്ല.
നിങ്ങളോട് പറയാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. വാ.
എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. നിങ്ങളെ പറഞ്ഞാലും ആരെങ്കിലും കൂട്ടിയിരുന്നാ ഏ ഇരുന്നാ
നിങ്ങൾ നിങ്ങളോട് എങ്ങനെ ചോദിക്കുക? നിങ്ങളെ കൂടെയുള്ള ആൾ ഇവിടെ ഉണ്ടായിട്ടില്ലേ? അവരെ
കൂടെ എന്തിനാ ആളെ കൊണ്ടുവരുന്നത്? ഞാൻ എന്താ പറഞ്ഞത്?
എനിക്ക് പോലീസിലേക്ക് പോകണം. എനിക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും നിർത്താൻ ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നു വന്നു കഴിഞ്ഞാൽ മരുന്ന് തരണം, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കണം.
എന്തെങ്കിലും
ചെയ്തോ?
ഞാൻ നിങ്ങളെ വിളിക്കുന്നു. വാ, നമുക്ക്
ഇപ്പൊ ഇപ്പൊ എനിക്ക് ചെയ്യാൻ എനിക്ക് വീഡിയോ
നിനക്ക് ഇന്നലെ രാത്രി ട്രീറ്റ്മെന്റ്
പിന്നെ
നീ ഒന്നും തന്നില്ല.
തന്നില്ലേ? പിന്നെ ഗ്ലൂക്കോസ് അതിനകത്ത് എന്താ തെറ്റുണ്ട്?
ആ ഗ്ലൂക്കോസ് ഒരു ചെലവില്ല, ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതവിടെ ക്യാമറ ഉണ്ട്, ഡോക്ടർ വരെ എനിക്കവിടെ പോയിട്ടുണ്ട്.
വേണ്ട, കാണിക്കണ്ട, എനിക്ക് മീഡിയ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുത്തു.
ഇവിടെ പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, എന്തൊക്കെയോ പരാക്രമണങ്ങൾ ഇവർ കാണിച്ചു കൂട്ടുന്നുണ്ട് അല്ലേ? ഇടയ്ക്കിടെ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്. കണ്ണൂർ തളിപ്പറമ്പ് ആശുപത്രിയിലെ ലേബർ റൂമിന് മുന്നിൽ ഇരുന്നിട്ടാണ് ഈ പരാക്രമണങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ലേബർ റൂം കുത്തി തുറന്ന് ഉള്ളിലേക്ക് കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട് അല്ലേ? അത് തടയാൻ ശ്രമിച്ച ഹോസ്പിറ്റൽ അധികൃതരെ ചീത്തയും വിളിക്കുന്നുണ്ട്. ചുറ്റും പോലീസുകാരൊക്കെ കാണുന്നുണ്ട്. എന്തായാലും കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ആള് കോഴിക്കോട് മെന്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ആളുടെ മാനസിക നില ആകെ തകർന്നിരിക്കുകയാണ്. ഇനി എങ്ങനെ aswathy babu ഇങ്ങനെയായി? aswathy babu ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആളൊരു കാലത്ത് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നടിയായിരുന്നു. മഴവിൽ മനോരമയിലെ ഭാഗ്യദേവത എന്ന സീരിയലിലൂടെയാണ് ആള് കയറി വന്നത്. പിന്നീട് സുവർണ പുരുഷൻ എന്ന് പറയുന്ന സിനിമയിലും മോഹൻലാലിന്റെ വെളിപാടിന്റെ പുസ്തകം എന്ന സിനിമയിലും ഒക്കെ പുള്ളിക്കാരി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്ലോലി തന്റെ കരിയർ ഇങ്ങനെ ബിൽഡ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുള്ളിക്കാരിയെ ലഹരി മരുന്ന് കേസിൽ പിടികൂടുന്നത്. അന്ന് പുള്ളിക്കാരുടെ ഫോൺ ചെക്ക് ചെയ്ത് പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഒരുപാട് പെൺകുട്ടികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോസ് പോലീസുകാർക്ക് അതിൽ നിന്നും കാണാൻ സാധിച്ചു. അവിടെ നിന്ന് പുള്ളിക്കാരിക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ട് എന്നുള്ള തരത്തിലേക്ക് വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതൊക്കെ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് പ്രചരിച്ച വാർത്തകളാണ് കേട്ടോ. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. പിന്നാമ്പുറത്ത് ചില കളികൾ കളിച്ച് പുള്ളിക്കാരി പെടുത്തിയതാകാനും സാധ്യതയുണ്ടല്ലോ. എന്തായാലും അതിനുശേഷം മയക്കുമരുന്ന് ലഹരി മാഫിയയുടെ ആളാണ് aswathy babu എന്ന രീതിയിലുള്ള ഒരു പേരും പുള്ളിക്കാരിക്ക് കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് രണ്ട് വർഷം മുമ്പ് തന്റെ ഭർത്താവായിട്ടുള്ള ശ്രീകാന്തും അതുപോലെ തന്നെ സാബു എന്ന് പറഞ്ഞൊരു വ്യക്തിയും കൂടി ചേർന്ന് തന്നെ സാമ്പത്തികമായി പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുന്നത്. പിന്നെ പുള്ളിക്കാരി ഒഫീഷ്യലി വിവാഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ശ്രീകാന്ത് എന്ന് പറഞ്ഞൊരു വ്യക്തിയെ താൻ വിവാഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും ഭർത്താവിനും സുഹൃത്തിനുമെതിരെ കേസ് കൊടുക്കാൻ വന്ന വേളയിൽ പുള്ളിക്കാരി അന്ന് മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞൊരു ചാനൽ വന്ന് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതും കൂടെ ഈ ഒരു അവസരത്തിൽ കണ്ടു നോക്കാം.
ഞാൻ ഇത്ര വർഷം എല്ലാവരും അറിയുന്ന അശ്വതി മയക്കുമരുന്നും ഇതുവാ. അശ്വതി ഇതൊന്നും അടിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. എൻ്റെ ജീവിതം എല്ലാവരും കൂടി തകർത്തതാണ്, മിസ്യൂസ് ചെയ്തതാണ്. ഏഹ് എനിക്ക് നീതി വേണം. ഞാനിത് കച്ചവടം ചെയ്യുന്നു, എനിക്ക് പണമല്ല വേണ്ട. ഒരു പതിനാറ് വയസ്സായുള്ള കുഞ്ഞിന് പണം വേണോ, അല്ലെങ്കിൽ സ്വത്ത് വേണോ, ഏ അല്ലെങ്കിൽ യു എഫ് ഒ വേണോ, എന്ത് വേണം? അങ്ങനെ ഒരിക്കലും ഉണ്ട് എനിക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്തൊന്നും നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ എല്ലാവരും കാണുന്നുണ്ടാവും. ഇതിൽ മിക്കവർക്കും എന്നെ അറിയാമായിരിക്കും. അവർ തന്നെ ലൈവിൽ വന്ന് പറയും എത്ര പേര് എന്നെ രക്ഷപ്പെടുത്താൻ നോക്കി, ഇവരെന്നെ വിടില്ല. ഇവർ ഓരോ ഇവരുടെ പണത്തിന് വേണ്ടി ഇവർ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനു വേണ്ടി എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഇവരുടെ പവറും ഇതും ഉപയോഗിച്ച് നമ്മളൊരു മോശക്കാരിയും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച് അതിനു അത് ചെയ്യുന്നവൻ ശരിയുമാണ്. അതിൻ്റെ പണം കൊണ്ട് ആൾക്കാരുടെ മുമ്പിൽ തെളിഞ്ഞ് കാറി നടക്കുന്നവൻ യു എഫ് ഒയുടെ ഓണറാവുന്നു സാറേന്ന് വിളിക്കാൻ. നമ്മളെ സാറേന്ന് വിളിക്കാനും ഒന്നും ആരും ഉണ്ടാവില്ല. നമുക്കെന്താ പറയാ, ഇതുപോലെ ഇവർ ഓരോ വഴി നമ്മളെ ലാസ്റ്റ് കുപ്പയിലും അവരൊക്കെ കാറിലും ബെൻസിലും ഒക്കെ നടക്കും. എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടില്ല, എൻ്റെ ആങ്ങളെ പഠിപ്പിച്ചിട്ടില്ല, എന്നെ അവരൊക്കെ നല്ല രീതിയിലാണ് വളർത്തിയത്. ഇവൻ കെട്ടുമെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇവരെൻ്റെ കൂടെ എട്ട് വർഷമായിട്ട്, എൻ്റെ പതിനാറ് വയസ്സിൽ ഞാൻ ഈ കൊച്ചി വരുന്നതാണ്. ഇവർ വന്നതിന് ശേഷം ഇവർക്ക് വീടെടുത്ത് കൊടുക്കാനും എല്ലാ കാര്യത്തിനും ഞാൻ തന്നെയാണ് ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവരൊരു സഹായപ്പോൾ ഇവർ എന്നെ വെച്ച് പണം ഉണ്ടാക്കി. ഞാനപ്പോൾ എനിക്ക് പൈസയ്ക്ക് ആവശ്യമില്ല, എൻ്റെ കൈ വരുന്ന പൈസയെല്ലാം ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ഈ സാബു എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. അവനും ഇതുപോലെ എൻ്റെ ആങ്ങളെ പോയി തല്ലി അവനെ. ഇതൊക്കെ അറിഞ്ഞ് ഇത് അറിയുമ്പോഴത്തേക്ക് വർഷങ്ങൾ കഴിഞ്ഞു പോയി. എൻ്റെ വീട്ടുകാർ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലെ എൻ്റെ ആങ്ങളെ അവൻ്റെ അടുത്ത് അവനെയൊക്കെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എന്ത് ചെയ്യണം? ഇനി ഒരു പെങ്കൊച്ചിനും ഇതൊന്നും വരരുത്.
ഓക്കെ, അതാണ് പറഞ്ഞ മനസ്സിലായെന്ന് കരുതുന്നു. അതായത് ഇവിടെ അശ്വതിന്റെ പണം ഉപയോഗിച്ചിട്ടാണ് പുള്ളിക്കാരിയുടെ ഭർത്താവായിട്ടുള്ള ശ്രീകാന്തും സാബു എന്ന് പറയുന്ന വ്യക്തിയും യു എഫ് എ എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അതെന്തോ ട്രാവൽ ഏജൻസി സ്ഥാപനമാണ്. ഏകദേശം തന്റെ കയ്യിൽ നിന്ന് മുപ്പത്തിരണ്ടോളം ലക്ഷം രൂപ അതിനു വേണ്ടി ഇവർ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളതാണ് അശ്വതി പറയുന്നത്. പിന്നീട് ഇവർ തന്നെ തന്നെ പല രീതിയിലും നശിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ ഇവിടെ അശ്വതി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവർ പെട്ടുപോയതാണെന്നുള്ളത്. പിന്നെ അവസാനം ഇവിടെ ഒരു അശ്വതി ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്, പതിനാറാമത്തെ വയസ്സിലാണ് താൻ കൊച്ചിയിലേക്ക് വരുന്നത് എന്നുള്ളത്. അവിടെയാണ് ശരിക്കും ഞാനൊന്ന് സ്റ്റക്കായി പോയത്. ഈ പതിനാറ് വയസ്സ് പ്രായം എന്നൊക്കെ പറയുന്നത് കളിച്ചു പഠിച്ച് നടക്കേണ്ട പ്രായമാണ് അല്ലേ? ആ സമയത്തൊക്കെ ഇങ്ങനെ കൊച്ചിയിലേക്ക് വണ്ടി കയറുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ വീട്ടുകാരെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു പക്ഷെ അന്ന് വീട്ടുകാർ വേണ്ട രീതിയിൽ അശ്വതിയെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു അവസ്ഥ അശ്വതിക്ക് വരില്ലായിരുന്നു. കാരണം അന്ന് കൊച്ചിയിലേക്ക് വണ്ടി കയറി അശ്വതി നേരെ വന്നു പെട്ടത് ഈ പറഞ്ഞ ശ്രീകാന്തിന്റെയും സാബുവിന്റെയും കൈകളിലേക്കായിരുന്നു. എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ആ പ്രായത്തിൽ മാതാപിതാക്കൾ വേണ്ട രീതിയിൽ ടേക്ക് കെയർ ചെയ്യാത്തത് കാരണം ഇപ്പൊ അശ്വതിന്റെ ജീവിതം നായ നക്കിന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ബാക്കിയും കൂടി ചില വെളിപ്പെടുത്തലുകളും കൂടി അശ്വതി നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ടു നിർത്താം.
അശ്വതി അശ്വതി പെൺവാണിഭം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ആ, കുറച്ച് നാൾ മുമ്പ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ചേട്ടാ പെൺവാണിഭം നടത്തിയതല്ല, പതിനാറ് വയസ്സിൽ ചേട്ടാ ഇവിടെ വരുന്നേ. ഇപ്പോഴും അശ്വതി ഇവിടെ തന്നെയാ. അശ്വതി ഇങ്ങനത്തെ ആൾക്കാരുമായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് അശ്വതിക്ക് പെൺവാണിഭത്തിലുണ്ട്. അശ്വതി ഡ്രഗ്സ് അടിച്ചത് കൊണ്ട് ഡ്രഗ്സ് കച്ചവടം. അശ്വതി ഒരു സിനിമയിൽ അഭിനയിച്ചു പോയി. അശ്വതിക്ക് ദൈവം തന്ന എന്തോ ഒരു ഭാഗ്യത്തിന് എനിക്ക് വേറെ വിദ്യാഭ്യാസം ഇല്ലാത്തോണ്ട് എന്റെ ഇത് വെച്ച് ഒരാൾ എനിക്ക് ഹെൽപ്പ് ചെയ്തത്. അത് ഇത് ആ വഴി മുട്ടിച്ചു. എനിക്ക് വേറെ വഴിയില്ല, ആകെ ഉണ്ടായിരുന്ന ആ വഴിയായിരുന്നു, അതും മുട്ടി. ഏഹ് ഞാൻ വന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോഴും എന്റെ വീട്ടുകാർ എന്നെ കൊണ്ട് എന്റെ ആങ്ങളെ വന്ന് നിൽക്കുന്നത്. എന്റെ ആങ്ങളയ്ക്ക് ഇതൊന്നും അറിയില്ല. ഇപ്പോഴായിരിക്കും എന്റെ ആങ്ങളെ കേൾക്കുന്നത്. ഏഹ് അവരൊന്നും എന്റെ ഒരു രൂപ പോലും തിന്നിട്ടില്ല. അവരൊന്നും ഇന്നും എന്താ സത്യമായത് അവര് വിചാരിക്കുന്ന ഇവരെല്ലാരും ബിസിനസ്സും വേറെ ബിസിനസ് എന്നാ വീട്ടിൽ പറയുന്നൊക്കെ. സത്യം പറയാൻ പറ്റുമോ? വീട്ടുകാരോട് പറയുന്ന ഇവിടെ ജോലിക്കാണ്, മറ്റേടത്താണ്, പെട്ടുപോകുന്നതാണ് മറ്റേ കേസിൽ, ഞാൻ അത് ചെയ്തില്ല, ഇത് ഇതാണ് വീട്ടുകാർക്ക് അറിയാവുന്നത്. ന്യൂസ് വരുമ്പോഴത്തേക്ക് ഒന്ന് പ്രതികരിക്കാനോ അതിനൊന്നുമുള്ള ഒരു ആംബിയറുള്ള പെൺകുട്ടിയല്ല ഞാൻ. ഞാനൊരു കൂട്ടി വളർത്തുന്ന പക്ഷിയാണ്. അതിന് പറക്കാൻ പറയുമ്പോ പറക്കുക, അത് കഴിഞ്ഞ് ആ സ്പോട്ടിൽ ഞാനിപ്പോ എന്റെ വീട്ടുകാരാണ് എന്നെ നോക്കുന്നത്.
ജീവിക്കുന്നത് അശ്വതി ആ
ഈ ആറ് മാസം, കാരണം ഞാൻ ഹോസ്പിറ്റലാകുമ്പോഴാണ് എൻ്റെ വീട്ടുകാർ തിരിച്ചറിയുന്നത്.
എങ്ങനെയാ ഹോസ്പിറ്റലാ?
എന്നുവെച്ചാൽ എനിക്ക് ഇവര് മൂലം ഞാൻ പ്രഗ്നന്റ് ആയിട്ടുണ്ടായിരുന്നു, ശ്രീകാന്ത് മൂലം പ്രഗ്നന്റ് ആയി അബോർഷൻ ചെയ്തതൊന്നും എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഞാൻ ഇപ്പോഴും ഇപ്പൊ ഈ ലൈവിൽ കൂടെ ആയിരിക്കും എൻ്റെ അമ്മ അറിയുന്നത്, പറഞ്ഞില്ല. ഈ മാനസിക പീഡനത്തിൽ ഞാൻ സൈക്കാട്രിക് പ്രോബ്ലമായി എന്നെ ഹോസ്പിറ്റലിലും ഇതിനുമൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം എനിക്ക് കേസും ഇതെല്ലാം, എൻ്റെ ജീവിതം എന്ത് ചെയ്യണം, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആരോട് സംസാരിക്കാനോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തൊരു സിനിമ ഒരാളും മുമ്പിൽ വരാൻ എനിക്ക് അതിനുള്ള പവറൊന്നും ഇല്ല.
ഓക്കെ, അതാണ് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഇവരുടെ ഇത് അല്ലേ? എന്തായാലും അവസാനമായി ഇവരൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ഞാനൊരു സൈക്കാട്രിക് പേഷ്യന്റ് ആണ് എന്നുള്ളത്. ഇതുവരെ രണ്ട് വർഷം മുമ്പേ പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥ നിങ്ങളിപ്പോ കണ്ടതാണ്. ഈ സൈക്കാട്രിക് പ്രശ്നം മൂത്ത് മൂത്ത് ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് ഇവർ മാറി എന്നുള്ളതാണ്. ഇപ്പൊ മെന്റൽ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ എല്ലാം കൊണ്ട് ജീവിതം അങ്ങ് നശിച്ചു എന്ന് പറയേണ്ടി വരും. ഒരു തരത്തിൽ ആലോചിക്കുമ്പോൾ അശ്വതിയുടെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. നമ്മൾ ഒരിക്കലും ഫാന്റസിയിൽ കാണുന്നതല്ല നമ്മുടെ ജീവിതം. റിയാലിറ്റി അതിൽ നിന്നും എത്രയോ ഡിഫറെന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അവസരം കിട്ടിയാൽ നമ്മെ കൊത്തി വലിക്കാൻ നിൽക്കുന്ന കഴുകന്മാരുടെ ചുറ്റുമാണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കണ്ണ് തെറ്റി കഴിഞ്ഞാണെങ്കിൽ അവരെ നമ്മളെ കൊത്തി വലിച്ചു കൊണ്ടുപോകും. സോ ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കാൻ പഠിക്കണം, ഇല്ല എങ്കിൽ ഇതായിരിക്കും അവസ്ഥ. പിന്നെ പ്രായവും പക്വതയും എത്തുന്നത് വരെ കുട്ടികളെ മാതാപിതാക്കൾ ടേക്ക് കെയർ ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ അല്ലെ? എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.